നഗരമധ്യത്തിൽ കോളേജ് റോഡിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷന് സമീപം തോടിന് നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ ശിലാസ്ഥാപനം നടത്തി ആന്റണി ജോൺ എം എൽ എ പാലത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു കോതമംഗലം നഗരത്തെ തങ്കളം കോഴിപ്പള്ളി ബൈപ്പാസ് റോഡുകളുമായി ഭാവിയിൽ ബന്ധിപ്പിക്കുവാൻ ഈ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ വഴിത്തെളിയും നഗരമധ്യത്തിൽ കോളേജ് റോഡിൽ പോസ്റ്റ് ഓഫീസ് ജംഗ്ഷന് സമീപം തോടിന് നിർമ്മിക്കുന്ന പുതിയ പാലത്തിന്റെ ശിലാസ്ഥാപനം ആന്റണി ജോൺ എം നിർവഹിച്ചു കേരളത്തെ സംബന്ധിച്ച് ജനസാന്ദ്രത കൂടിയ പ്രദേശമാണ് വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സ്ഥലം കണ്ടെത്തുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല പലപ്പോഴും വികസന പ്രവർത്തനങ്ങൾക്കായി സ്ഥലമേറ്റെടുക്കുകയും മറ്റ് പ്രശ്നങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് വലിയ നിയമ പോരാട്ടങ്ങളിലേക്കും നിയമപ്രശ്നങ്ങളിലേക്കും ഒക്കെ മാറാറുണ്ട് അപ്പോൾ അങ്ങനെയുള്ള ഒരു വർത്തമാനകാല സാഹചര്യത്തിനകത്താണ് നാടിൻ്റെ ഒരു പൊതുവായ ആവശ്യമെന്നുള്ള നിലയിൽ തന്നെ ഇങ്ങനെ ചുമര സമുദായത്തിനും പ്രിയപ്പെട്ടവരൊക്കെ ചേർന്നുകൊണ്ട് ഇങ്ങനെ ഒരു പൊതുവായ ആവശ്യത്തിനു വേണ്ടി ഒത്തുചേരുകയും അതിൻ്റെ തുടർച്ചയിലാണ് ഇവിടെ അത് റോഡിനും ഒക്കെ ആവശ്യമായ വീതിയിൽ തന്നെയാണ് പദ്ധതി ക്രമീകരിക്കുന്നത് ഇവിടെ കോൺട്രാക്ടർ അടക്കം എത്തിയിട്ടുണ്ട് വളരെ സമയബന്ധിതമായി നമ്മൾ ജോസ് കോളേജ് അടക്കം നിരവധി സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചിരുന്ന ഈ പ്രദേശത്തേക്ക് ആറടി വീതിയിലുള്ള അൻപത്തി വർഷം പഴക്കമുള്ള കോൺക്രീറ്റ് പാലമാണ് നിലവിലുണ്ടായിരുന്നത് ഇതിനോട് ചേർന്ന് സമാന്തരമായി ഏഴ് മീറ്റർ വീതിയിൽ ആർച്ച് മാതൃകയിലാണ് പത്തൊൻപത് മീറ്റർ നീളത്തിൽ പെരിങ്ങാട്ടുപറമ്പിൽ കുടുംബം മുൻകൈയ്യെടുത്ത് പുതിയ പാലം നിർമ്മിക്കുന്നത് കോതമംഗലം നഗരത്തെ തങ്കളം കോഴിപ്പള്ളി ബൈപ്പാസ് റോഡിലേക്ക് ഭാവിയിൽ ബന്ധിപ്പിക്കാൻ പുതിയ പാലം യാഥാർത്ഥ്യമാകുന്നതോടെ വഴിതെളിയും മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു മുനിസിപ്പൽ കൗൺസിലർ ഷിബു കുര്യാക്കോസ് ബാബു ഏലിയാസ് സാബു മാത്യു പിഒ ജോർജ് പി പൗലോസ് പി ഫിലിപ്പ് ബാബു സണ്ണി എന്നിവർ പങ്കെടുത്തു ഒമാനിയ മൊബൈൽസ് പി ഒ ജംഗ്ഷൻ മൂവാറ്റുപുഴ